ഹായ് ഡിയേഴ്സ്, ഇതുപോലെ പൂക്കുല പോലെ ഉള്ള ഒരു നമുക്ക് ബീൻസ് തോരൻ വെച്ചാലോ? ശ്രമിക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വെറൈറ്റി തോരൻ വെച്ചാലോ? എനിക്കിങ്ങനെ വെറൈറ്റി തോരൻ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരേപോലത്തെ ഉള്ള എന്നും വെച്ച് കഴിഞ്ഞാൽ സുഖമില്ലല്ലോ. അപ്പം നമ്മളെ ബീൻസ് തോരൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ബീൻസും ക്യാരറ്റൂടെ അങ്ങ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ബീൻസും അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഐറ്റം കൂടെ ചേർക്കുന്നത്. അപ്പം ഞാൻ ഒരു മുക്കാൽ കിലോളം ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാൻ ഒരു ചെറിയ സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം നിങ്ങൾക്ക് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ, എരിവിനനുസരിച്ച്. പിന്നെ നല്ല നല്ല പച്ച തേങ്ങ, ഓക്കെ, അതില്ലേലും കുഴപ്പമില്ല, സാധാ തേങ്ങയിലും മതി. പിന്നെ ഞാനെടുത്തത് രണ്ട് മുട്ട കണ്ടോ. ഇതാണ് ഈ ചേരുവയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പം ബീൻസ് മുട്ടത്തോരനാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഐഡിയേസ്. അപ്പോൾ നമ്മുടെ എന്താ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇത് പൊട്ടുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പുനീര് ഒഴിച്ച് ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് സെപ്പറേറ്റ് വെച്ചത്. ഇത് രണ്ടും നമ്മുടെ കൈ വെച്ച് ഞാൻ ഉപ്പുനീര് ഒഴിച്ചിട്ടുണ്ട്. കൈ വെച്ച് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഞെരടി വെക്കാം. ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ വെള നമ്മുടെ തേങ്ങയുടെ ആ പാലും ഉള്ളിയുടെ ആ ഒരു സവാളയുടെ ഒരു ഇതുണ്ടല്ലോ, അതെല്ലാം ഇതിനകത്തോട്ട് നീര് കൊണ്ട് നമുക്ക് വേറെ വെള്ളം ആഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇത് കടുക് പൊട്ടുന്ന സമയം കൊണ്ട് നമുക്കിതുപോലെ അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് വേണം ഇളക്കാൻ കേട്ടോ. മഞ്ഞപ്പൊടിയുടെ സ്വല്പം ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി നമ്മുടെ പച്ചമുളകും നമ്മുടെ തേങ്ങയും നമ്മുടെ സവാളയും ബീൻസും എല്ലാം നല്ല സൂപ്പറായിട്ട് മിക്സായി. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവെല്ലാം ഇതിനകത്തോട്ട് പിടിച്ച്. ഓക്കെ, നമുക്ക് കടുക് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടായിരുന്നു. അതിട്ട് ഇളക്കി നമ്മുടെ തീ താത്തി വെച്ചോണം. കടുകൊക്കെ പിന്നെ കരിയാതിരിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, അല്ലെങ്കിൽ ആ കടുക് അടി കിടക്കുമല്ലോ. അപ്പം ബാക്കി കൂടെ നമുക്ക് നമ്മളെ ചെറിയ ചെറിയ പൊടിക്കൈകൾ നമ്മൾ തോരനകത്ത് മെഴുക്കുവരട്ടിയൊക്കെ ചേർക്കുമ്പോണ്ടല്ലോ ഇരട്ടി രുചിയാവും, കഴിച്ചോളൂ. എന്നും നമ്മൾ ബീൻസ് തോരൻ ബീൻസ് തോരൻ അല്ലെ ബീൻസ് ക്യാരറ്റ് തോരൻ ഇങ്ങനെയൊക്കെ വെച്ചേക്കാൾ ഇടയ്ക്കൊരു മുട്ട ഒക്കെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റും ആവും. ഇപ്പോൾ ഹേറമുത്ത് തന്നെ ചോദിക്കും, മമ്മി ഇന്നലെ മെന്നാ ഉണ്ടാക്കിയ തോരൻ ഇത്രയും ടേസ്റ്റ് ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഈ ചെറിയ ചെറിയ പൊടിക്കൈകൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുമ്പോൾ നമ്മുടെ തോരനും മെഴുക്കുവരട്ടിക്കൊക്കെ ഇരട്ടി ടേസ്റ്റാവും. അപ്പോൾ ഇതൊന്ന് വാടട്ടെ.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ മൂടിപ്പൊത്തി വെച്ച തോര നമ്മുടെ തോരൻ എന്തുവാന്ന് നോക്കട്ടെ. ഞാനിപ്പോൾ മൂടിയൊക്കെ എടുത്തു കണ്ടോ, ഇല്ല വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ ആ എണ്ണയ്ക്കകത്ത് അടിക്കൊന്നും പിടിച്ചിട്ടില്ല. എന്നാൽ മുക്കാൽ ഭാഗം വേവായി. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? നമ്മൾ ചെറുതായിട്ടൊരു കുഴി കുത്തും. മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ അടിയാം, അല്ലെങ്കിൽ കുറച്ച് മസാലപ്പൊടി അടിയാം, ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ല. അപ്പം ഇനി നമ്മൾ ഇതൊന്ന് വേവട്ടെ. അപ്പം നമ്മുടെ മുട്ട കുറച്ച് ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ മണം ഇഷ്ടമല്ലാത്തവർക്ക് നിങ്ങൾക്ക് മസാലപ്പൊടിയോ കുരുമുളക് പൊടിയോ അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് മുട്ടയൊന്ന് വെന്ത് കഴിഞ്ഞ് നമ്മുടെ ജോലി തീർന്നു. ഇതിനി ഇളക്കുക, എന്താ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ഇതാക്കാം. എന്നിട്ട് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കാതെ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ മുട്ട മിശ്രിതം നമ്മുടെ ഈ എന്താണ് ബീൻസിനകത്തോട്ട് ആഡ് ചെയ്യുക, നല്ലതുപോലെ ഇളക്കുക. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കണ്ടോ അത് തെങ്ങിൻ പൂക്കല പോലെ കിടക്കുന്നത് കണ്ടോ, നല്ല ബീൻസും മുട്ട മിശ്രിതവും കണ്ടോ. ചിലയിടത്തൊക്കെ ബീൻസ് തോരൻ കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം കോരി ഒഴിച്ച് അങ്ങ് അങ്ങ് ഒത്തിരി വെന്ത് ബീൻസാണെന്ന് പോലും അറിയത്തില്ല. ബീൻസിനെ ഇങ്ങനെയും കൊല്ലാവോ എന്ന് നമ്മൾ തന്നെ വിചാരിക്കും. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ ഒരു നൂറ് ശതമാനത്തിൽ നമ്മൾ വേവുന്നെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വേവിച്ചിട്ട് നമ്മളങ്ങ് അടച്ച് പൊത്തി അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ബാക്കിയും കൂടെ അഞ്ച് ശതമാനം ഈർപ്പത്തിൽ ഇരുന്നങ്ങ് വേവും കേട്ടോ. ഇതിപ്പം ഒരു തൊണ്ണൂറ്റി ഏഴ് ശതമാനം വെന്ത് കഴിഞ്ഞ് നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ. ഞാൻ ഇതിനകത്ത് കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ല ഇതുപോലെ ആകാം, ഒത്തിരി വേവരുത് കേട്ടോ. പൂക്കല പോലെ കിടക്കും, നല്ല ടേസ്റ്റാണ്. പച്ചപ്പ് മാറിയിട്ടില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ തെങ്ങിൻ പൂക്കല പോലുള്ള ബീൻസ് തോരൻ, ബീൻസ് മുട്ടത്തോരൻ ഇതാ റെഡിയായി കഴിഞ്ഞു. ഞാൻ കണ്ടോ നിങ്ങൾക്ക് വേണ്ടി പ്ലേറ്റിൽ സെർവ് ചെയ്തു. നല്ല സൂപ്പർ തോരനിൽ ഞാൻ അടുത്ത് വെച്ച് കാണിക്കാം. നല്ല ബീൻസ് നല്ല വെന്ത്, എന്നാൽ ഉടഞ്ഞൊന്നും പോയിട്ടില്ല, മുട്ടയൊക്കെ ഇങ്ങനെ കിടക്കുന്നു. എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ പൂക്കുല പോലുള്ള ഈ തോരൻ നിങ്ങൾ വെച്ച് നോക്കുക, വെച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ.